ഇതിനകത്തൊരു ഒരു നായികയില്ല, നായിക പ്രാധാന്യമില്ല. പുരുഷന്മാരുടെ കഥയാണ്, ആണുങ്ങളുടെ കഥയാണ്, ആണുങ്ങൾ പറയുന്ന ആണത്തമുള്ള ആണുങ്ങളുടെ കഥ.
അതെ അതെ അതെ
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്.
അവിടെ സംഭവിക്കുന്ന എന്താണ് എന്നുള്ളതാണ് ഈ സിനിമ കാണിക്കുന്നത്. അതൊരു നല്ല നിലാവുള്ള രാത്രിയിലാണ് സംഭവിച്ചത്.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ ഇതിനകത്തുള്ള ആകെ ഒരു സോങ്ങേ ഉള്ളൂ ഈ പടത്തിൽ. ഓരോരുത്തരുടെ കോൺട്രിബ്യൂഷനാണ് ഓരോ വരി. അങ്ങനെയല്ല അത് ഇങ്ങനെ പറയാം, അതല്ല അത് ഇങ്ങനെ പാടിയാലോ എന്നൊക്കെ പറഞ്ഞ് മർഫി കൈവിട്ടു ലാസ്റ്റ്. പണ്ടത്തെ കുടുംബ ചിത്രത്തില് രണ്ട് ബലാത്സംഗം ഒരു ക്യാമറയും മസ്റ്റാ.
മസ്റ്റാണ്. അതെ അതെ.
കുടുംബ ചിത്രം
ഏറ്റവും സുഖം അഭിനയം തന്നെയാണോ താങ്കൾക്ക്?
നൂറ് ശതമാനം.
വോൾട്ടാസിന്റെ പുതിയ ഹെപ്പ ഫിൽറ്ററുള്ള പൂർണ്ണമായും ആറ് അഡ്ജസ്റ്റബിൾ ടണേജ് മോഡലുകളിൽ കുളിർമയുള്ള കാറ്റ് നേരെ നിങ്ങളുടെ വീട്ടിൽ.
നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ മൂന്ന് അതിഥികൾ, മൂന്ന് പേർക്ക് സ്വാഗതം.
തിരിച്ചും സ്വാഗതം.
NALLA NILAVULLA RATHRI അല്ലേ? NALLA NILAVULLA RATHRI നമുക്ക് വലിയ ഇഷ്ടമാണ് അല്ലേ? നല്ല നിലാവായിരിക്കും, പൂർണ്ണചന്ദ്രനാകുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടം. ഇതൊരു പൂർണ്ണ,
അതെ, വളരെ കുറച്ച് കുറച്ച് വളരെ കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ അങ്ങനെ.
അതെ, അങ്ങനെ പൂർണ്ണചന്ദ്രനാണോ ഈ സിനിമ?
പറയൂ മർഫി.
പൂർണ്ണചന്ദ്രനാണ് സിനിമ.
അതെ, അതല്ലേ?
അതെ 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 അതെ.
എങ്ങനെയാണ് എങ്ങനെയാണ് പറയാൻ പറ്റുക പൂർണ്ണചന്ദ്രൻ?
പൂർണ്ണചന്ദ്രൻ നല്ല സുഹൃത്തുക്കൾ, ഒരുമിച്ച് പഠിച്ചിരുന്ന, കോളേജിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന കുറച്ച് സുഹൃത്തുക്കൾ. സത്യത്തിൽ അവരുടെ ഒരു യാത്രയാണ് സിനിമ. ആ യാത്ര പോകുന്ന ദിവസം അല്ലെങ്കിൽ ആ ചെന്നെത്തിച്ചേരുന്ന ഒരു ദിവസം നല്ല നിലാവുള്ള രാത്രിയായിരുന്നു.
രാത്രിയായിരുന്നു.
അതെ അതെ,
ആ രാത്രിയുള്ള യാത്ര സൂര്യൻ ഉദിച്ചപ്പോൾ ഈ സുഹൃത്തുക്കളിൽ വിള്ളലുണ്ടായോ?
ഉണ്ടായി.
ഉണ്ടായി.
ആ ഈ
സ്കൂളിൽ പഠിച്ചവരെന്ന് പറയുമ്പോ എന്നെ കൂട്ടണ്ട കേട്ടോ,
അതെ അതെ
വലിയവരാ പഠിച്ചല്ലേ? നമ്മള്
ഞാൻ വരുത്തന.
വരുതന. അതെ,
നമ്മള് വന്നു കൂടണുള്ളൂ. ആ അപ്പൊ ഈ സൂര്യൻ ഉദിച്ചപ്പോൾ അവരിൽ വിള്ളലുണ്ടായി അല്ലേ?
വിള്ളലുണ്ടായി. ആ ഈ നട്ടപ്പാതിരയ്ക്ക് സൂര്യൻ ഉദിച്ച പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്നു പറഞ്ഞ പോലെ ഇതുപോലെ ഇതിലെ ക്യാരക്ടറുകളുടെ പല സ്വഭാവവും ഈ നിലാവിന്റെ വെളിച്ചത്തിൽ പുറത്തു വരും.
പല സ്വഭാവങ്ങൾ അതല്ലേ പുറത്തു വരും.
അതെ അതെ
പക്ഷെ പൂർണ്ണമായിട്ടും നമുക്ക് ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ ഈ ഇപ്പൊ പറഞ്ഞു നമ്മൾ സുഹൃത്തുക്കൾ ചേർന്നുള്ള സിനിമകൾ, സുഹൃത്തുക്കളുടെ ഒരു വികാരങ്ങൾ, സുഹൃത്തുക്കളുടെ കൂട്ടായ്മ, അത്തരം സിനിമകളൊക്കെ പലതും വന്നിട്ടുണ്ട് അല്ല?
അതെ.
പല സിനിമകളും ഇപ്പൊ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പൊ രോമാഞ്ചം വന്ന് ഹിറ്റ് അടിച്ചിട്ട് പോകും. അതും ഒരു കൂട്ട സുഹൃത്ത് അല്ല, അവരുടെ ഒരു ഇത് പറയുന്ന സിനിമയാണ്. ഇതിൽ നിന്നും അതിൽ വേറിട്ട് നിൽക്കുന്ന എന്തായിരിക്കും മർഫി?
പഴയ സുഹൃത്തുക്കൾ ഒരുമിച്ച് ചേരുന്നു. ഓക്കെ, നാളുകൾക്ക് ശേഷം.
നാളുകൾക്ക് ശേഷം ഓക്കെ,
ഓക്കെ, പഴയ സുഹൃത്തുക്കൾ ഒരുമിച്ച് ചേർന്നു. അപ്പോൾ നമ്മൾ അന്ന് കണ്ടതിന് ശേഷം പിന്നെ കാണുന്ന വർഷങ്ങൾക്ക് ശേഷമായിരിക്കും. ഓക്കെ, അപ്പൊ അതിനിടയിൽ പലരും മാറിപ്പോയിട്ടുണ്ടാവും, സ്വഭാവങ്ങൾ മാറിയിട്ടുണ്ടാവും.
സ്വഭാവങ്ങളായിട്ടും ആൾരൂപങ്ങളായിട്ടും അല്ലെ?
അതെ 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 അതെ,
അപ്പം ഈ പഴയ കാര്യങ്ങളൊക്കെ ഇവർക്ക് ഓർമ്മ വരുന്നു.
ഓർമ്മ വരുന്നു,
ഓക്കെ, അപ്പോൾ നമ്മളൊക്കെ സിനിമ കണ്ടുവരുമ്പോൾ ഞാൻ ചിലപ്പോൾ അതിലൊരു കഥാപാത്രമായി മാറും
മാറിയിട്ടുണ്ടാവും. അതെ അതെ
അല്ലെ? അല്ലെങ്കിൽ എനിക്ക് അടുത്തുള്ള സുഹൃത്ത് ആ ഇവനായിരുന്നല്ലോ ബാബുച്ചേട്ടൻ ചെയ്ത റോൾ, അല്ലെങ്കിൽ ഗണപതി ചെയ്ത റോൾ നമ്മുടെ മനസ്സിലേക്ക് വരും.
അതെ അതെ.
അങ്ങനെ വരുന്ന സിനിമകൾക്ക് വിജയം കാണാറുണ്ട്. അത്തരമൊരു വിജയം ഉണ്ടാകട്ടെ ഈ സിനിമയ്ക്ക് കേട്ടോ.
Thank you thank you.
അപ്പോൾ ചേട്ടാ, ഈ പറഞ്ഞതുപോലെ പഴയ സുഹൃത്തുക്കളൊക്കെ ഒത്തിരി താങ്കൾക്കുമുണ്ടല്ലേ? ഈ സിനിമയിൽ വന്ന് ഇത്തരമൊരു വേഷം ചെയ്യുമ്പോൾ എന്തായിരുന്നു ഒരു ഫീല്?
പിന്നെ തീർച്ചയായിട്ടും. അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. ഞാൻ പഠിക്കുന്ന കാലത്തുള്ള എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ച, എൻ്റെ കൂടെ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച ഒരു പോലെ എൻ്റെ സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇപ്പൊ ഈ മർഫി പറയുന്ന ഈ കഥയിലുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കാലഘട്ടത്തിൽ ചിലപ്പോൾ നമ്മൾ നമ്മുടെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ കീഴേ ആയിരിക്കും കുറേ ആൾക്കാർ, സി സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാവുമല്ലോ.
അതെ അതെ,
ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ എപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പിന്റെ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരാളും അയാളായിരിക്കും ചിലപ്പോൾ സാമ്പത്തികമായിട്ട്, വേറൊരുവനായിരിക്കും അതിനകത്ത് ഡിസിഷൻ മേക്കർ, അങ്ങനെയൊക്കെ ഉണ്ടാവും ഈ നമ്മുടെ ഈ കോളേജിലെ സുഹൃത്ത് ബന്ധത്തിലൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടാകേണ്ട ഒരു കാലത്ത് നമ്മൾ പിന്നീട് ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം അവരെ കാണുമ്പോൾ ഇയാളുടെ അവസ്ഥയും അയാളുടെ അവസ്ഥയും തമ്മിൽ ഭയങ്കര വ്യത്യാസം വരുമ്പോൾ, അല്ലെങ്കിൽ അന്ന് ഞാൻ ഇവന്റെ പോക്കറ്റിൽ നിന്നുള്ള പൈസയിൽ ജീവിച്ചിരുന്ന ഞാൻ ഇപ്പൊ വരുമ്പോൾ അവൻ എന്നെക്കാളും വലിയ ആയെന്ന് വരുമ്പോൾ ഒരു ചെറിയ ഈഗോ നമ്മൾ അറിയാതെ വരും.
ഉം
അതെപ്പോഴും ഉണ്ടാവും, ആണായാലും പെണ്ണായാലും അതിപ്പോ ഏത് ഇതിലുണ്ടാവും.
സ്വാഭാവികമാണ്.
ആ ഈഗോയിൽ നിന്നുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് തുടങ്ങുന്ന ഒരു സിനിമയാണ് ഈ nalla nilavulla rathri.
അത്ര nalla nilavulla rathri എന്നുള്ള പേരിൽ തന്നെ നമുക്കൊരു ഒരു സുഖം കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നല്ല നിലാവ് എനിക്ക് തോന്നുന്നൊരു മാസത്തിൽ വളരെ കുറച്ച് ദിവസങ്ങളുണ്ടാവുള്ളൂ.
അതെ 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 അതെ,
അപ്പൊ അങ്ങനെ കുറെ സിനിമകളിൽ നല്ലൊരു സിനിമയായിരിക്കും nalla nilavulla rathri.
അത്തരം നല്ല സിനിമകളായി മാറട്ടെ. അതാണ് നമുക്ക് പ്രേക്ഷകർ തിയേറ്ററിൽ എത്തുന്ന ഒരു സമയത്തിലേക്ക് വരികയാണ്.
തീർച്ചയായിട്ടും.
ആ പ്രേക്ഷകർ ഈ സിനിമയോട് കൂടി വീണ്ടും വീണ്ടും ഒരുമിച്ച്
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ ഇതിനകത്തുള്ള ആകെ ഒരു സോങ്ങേ ഉള്ളൂ ഈ പടത്തിൽ. ആ സോങ് ജനങ്ങള് ജനങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ചു.
സൂപ്പർ ഹിറ്റ് അടിച്ചു, ജനങ്ങൾ ഏറ്റെടുത്തു. ആ ജനങ്ങൾ മാത്രം സിനിമ കാണാൻ വന്നാൽ മതി.
അതെ, അതുപോലെ അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഇതിനകത്തൊരു ഒരു നായികയില്ല, നായിക പ്രാധാന്യമില്ല. അവർക്ക് ആ പുരുഷന്മാരുടെ കഥയാണ്, ആണുങ്ങളുടെ കഥയാണ്, ആണുങ്ങൾ പറയുന്ന ആണത്തമുള്ള ആണുങ്ങളുടെ കഥയാണ്.
ഈ പണ്ട് പറയും സ്ത്രീകൾ ഒരുമിച്ച് കൂടുമ്പോൾ ആ കുനിഷ്ടും കുന്നായ്മ എന്ന് പറയും. ആണുങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴും കുനിഷ്ടും കുന്നായ്മയൊക്കെ ഉണ്ടായിരുന്നു ഗണപതിയോടെ.
അയ്യോ ഉം
പിന്നെ ഉറപ്പായിട്ടും അതാ ഞാൻ പറഞ്ഞത്, ഈ ഒരു സിനിമ ആണുങ്ങളുടെ ഒരു ഒരു മെയിൽ ഈഗോ എന്ന് പറഞ്ഞ സാധനമല്ലേ. ഇപ്പൊ ഈ ബഹുച്ചേട്ടൻ പറഞ്ഞ പോലെ ഒരുപാട് സുഹൃത്തുക്കൾ കുറെ കാലത്തിന് ശേഷം കണ്ടുമുട്ടുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ചേരായ്മകളും പോരായ്മകളും പിണക്കങ്ങളും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നൊരു ഒരു ഒരു സമയം കൂടെ ആയിരിക്കുമല്ലോ നമ്മൾ ഒത്തുകൂടുന്ന സമയം എന്ന് പറഞ്ഞാൽ. അവിടെ സംഭവിക്കുന്ന എന്താണ് എന്നുള്ളതാണ് ഈ സിനിമ കാണിക്കുന്നത്. അതൊരു നല്ല നിലാവുള്ള രാത്രിയിലാണ് സംഭവിച്ചത്. പക്ഷേ സംഭവിക്കുന്ന എന്താണെന്നുള്ളതാണ് ഈ പടത്തിന്റെ ഒരു ടോട്ടാലിറ്റി.
കൃത്യമായിട്ട് പറയുന്നത് ഇതിലേക്ക് വന്നു പെടുകയാണോ ഗണപതിയുടെ ക്യാരക്ടറിന്റെ അകത്തേക്ക്?
ഞാൻ ഇതിലേക്ക് വന്ന് അറിയാതെ വന്നു ചേരുന്നൊരു
അല്ല, ഗണപതിയുടെ ഒക്കെ ക്യാരക്ടർ എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ നമ്മളെപ്പോഴും നമ്മളിപ്പോ സുഹൃത്തുക്കൾ ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തമ്മിൽ എന്തും പറയാം. പക്ഷെ ഔട്ട്സൈഡർ എന്ന് പറയുമ്പോൾ നമ്മൾ പറയും, അവനെ മാറ്റിടാൻ ശരിയല്ല. സി നമ്മുടെ ഒരു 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 എന്താ പറയാ ഒരു വൈബ് സെറ്റ് ആയിരിക്കുന്ന സമയത്തേക്ക് വേറൊരാളെ നമ്മൾ അംഗീകരിക്കില്ല.
സ്വാഭാവികമാണ്.
ഇപ്പൊ അത് ആ അത് ആ ഗ്യാങ്ങിലെ നേതാവ്
അവിടെ വന്നിട്ട് ഏത് ഗ്യാങ്ങിൽ കൂടുന്നു പറയാൻ മേല.
അവൻ ആരെ സെലക്ട് ചെയ്യുന്നു.
കൊണ്ടുവന്നാലും ശരി, നേതാവ് കൊണ്ടുവന്നാലും ശരി, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടറിൽ കൂടെ പോകുന്ന ആളാണ് ഗണപതി. ബാക്കി ഗണപതി എന്ന് പറയും.
അതെ, അപ്പൊ ആ കൂട്ടത്തില് നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, നമ്മൾ വേണ്ടാന്ന് തോന്നുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ പല മൈൻഡ്സ് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പല ആൾക്കാർക്ക് സമീപനം ഡിഫറെന്റ് ആണ് നമ്മളോടുള്ള. അപ്പൊ അതിൽ ഞാൻ എങ്ങനെ ഇഴകിച്ചേരുന്നു, ഫൈനലി ഞാൻ അതിന്റെ എന്താ പറയുക, എനിക്ക് അതിലെന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ക്യാരക്ടർ.
ഏത് ഗ്രൂപ്പ് ഏത് ഗ്രൂപ്പിൽ ചേർന്നുള്ള സിനിമ കണ്ട് തീരുമാനിക്കാം നമുക്ക്.
അതെ അതെ അതെ.
സിനിമ തീരുമാനം.
അതാണ് നല്ലത്.
അതെ അതെ,
അല്ലെങ്കിൽ വല്ല പ്രശ്നം. ഇത് ഗണപതി അതിനകത്തൊരു ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്, ആ ഗ്രൂപ്പാണോ പ്രശ്നക്കാര്, മറ്റേ ഗ്രൂപ്പാണോ ഗണപതിയാണോ അതിനകത്ത് പ്രശ്നം ഉണ്ടാക്കിയത്, നമുക്ക് സിനിമ കണ്ട് തീരുമാനിക്കാം അല്ലേ?
കണ്ടിരുന്ന കാണാം. അതെ അതെ.
അതെ അതെ തീർച്ചയായും.
ഈ ബാബുചേട്ടൻ ഇപ്പം ഗണപതിയോട് ചോദിച്ചു, നമ്മൾ ഈ സ്ത്രീകൾ ഒരുമിച്ച് കൂടുമ്പോൾ ഭയങ്കര കുനിഷ്ടം കുന്നായ്മ എന്ന് പറയും. ഈ പുരുഷന്മാർ കൂടുമ്പോൾ അത് തന്നെയല്ലേ സിനിമയിൽ?
അല്ല, രണ്ടും രണ്ട് ടൈപ്പാണ്.
അല്ല, ഈ കുനിഷ്ടം കുന്നായ്മ അല്ല അത്. ഇപ്പോ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, ഇപ്പോ നമ്മളൊരു ഒരു ഫേമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും, ഇതിന് ശേഷം നമ്മൾ മറ്റൊരു ഫേമിലോട്ട് വർക്ക് ചെയ്യാൻ പോകുന്നു. അപ്പൊ നമ്മുടെ അണ്ടറിൽ വർക്ക് ചെയ്തിരുന്ന ഒരാള് നമ്മുടെ ബോസായിട്ട് വർക്ക് ചെയ്യാന്ന് വിചാരിച്ചോ, നമുക്ക് അയാളുടെ കീഴിൽ വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
വലിയ ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഇനിയിപ്പോ പോലീസിന്റെ കഥയെ പറഞ്ഞാൽ രണ്ടുപേരും ഒരേ സമയത്ത് എസ് ഐ ആയിരുന്നു,
അതാണ് അതാണ്
ആ
മനസ്സിലായില്ലേ? രണ്ടുപേരും ഒരേ സമയത്ത് സി ഐ. പിന്നീട് ഡിവൈഎസ് പി ആകുമ്പോൾ ഈ ഒരുമിച്ചിരുന്നവൻ ഡിവൈഎസ് പി ആകുമ്പോൾ മറ്റവൻ പറഞ്ഞാൽ കേൾക്കൂ. എത്രയോ സ്ഥലത്ത് നടക്കുന്നു. എന്റെ തന്നെ സുഹൃത്തുക്കളുടെ ഇതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
സല്യൂട്ട് അടിക്കാൻ തന്നെ വിഷമിച്ചായിരിക്കും അടിക്കുക.
അല്ലല്ലല്ല, എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയണം അവൻ ആരവൻ അവൻ അവനെ നിനക്ക് അറിഞ്ഞൂടെ എന്നൊക്കെ. ഒരാൾ ഡിവൈഎസ് പി ആയി, ഒരുവൻ സി ഐ ആയി, അവന്റെ കയ്യിലിരിപ്പ് കൊണ്ടിട്ട്. അപ്പൊ ഇത് ഇതൊക്കെ എന്നാ പറയുമ്പോ ഒന്നുമില്ല, പക്ഷെ എന്നാലും അവന്റെ ഉള്ളിൽ മനസ്സിലോ അവൻ വരുമ്പോ ഞാൻ തൊപ്പി വെക്കണം പോലും, അവനെ മറ്റേ ഞാൻ അങ്ങോട്ട് അവൻ പറഞ്ഞ ഞാൻ ഇതാണ് സംഗതി എന്ന് പറഞ്ഞതിന്റെ വേറൊരു വെർഷനാണ് ഈ സിനിമ.
അതെ.
ഈ സിനിമ പറഞ്ഞു വന്ന് ജഡ്ജി ഉണ്ടാകാം, മുനിസിപ്പൽ ജഡ്ജ് ഉണ്ടാകാം, ഹൈക്കോടതി ജഡ്ജ് ഉണ്ടാകാം, എല്ലാം ഉണ്ടാകാം.
ആ ഉം ഇപ്പൊ ഇപ്പൊ ഹൈദരാലി പറഞ്ഞ അത് ഹൈദരാലി പറഞ്ഞ പോലെ കാണുന്നവന് തോന്നും എടാ ഇത് ഇത് നമ്മുടെ കൂട്ടത്തിലുള്ള അവൻ തന്നെ, ഇവൻ മറ്റേതോ അവൻ തന്നെ എന്ന് പറഞ്ഞ പോലെ പറ.
ചിരിച്ചോണ്ട് പറഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റും.
ആ എല്ലാവർക്കും എല്ലാ കൂട്ടത്തിലും ഉണ്ടാവും ഇങ്ങനെ കുറെ ക്യാരക്ടേഴ്സ്.
തീർച്ചയായിട്ടും. ഈ പറഞ്ഞ പോലെ ഈ പാട്ട് സൂപ്പർ ഹിറ്റ് അടിച്ചു. ഈ പാട്ടിനെ കുറിച്ച് വലിയ വിവാദങ്ങൾ വന്നു. പാട്ട് നമുക്ക് ഭയങ്കര, നമുക്ക് എല്ലാവരുടെ മനസ്സിൽ നമ്മളെവിടെ കൂടിയാലും പാടുന്ന പാട്ടുകൾ, പുരുഷന്മാരെവിടെ കൂടിയാലും പാടും, ഒരു ഒരു പാർട്ടി കൂടിയാലും പാടുന്ന പാട്ടുകളായിരുന്നു.
അതെ അതെ
ആ പാട്ട് വരികൾ മാറ്റി ഈ പാട്ട് വന്നപ്പോൾ അത് വലിയ രീതിക്ക് ചർച്ച ചെയ്യപ്പെട്ടു.
ഉം
അതാണ് ആ പാട്ടിന്റെ ആ പാട്ടിന്റെ ഭയങ്കര താളമാണ്, നമുക്ക് ആർക്കും എവിടെ ഇരുന്നും പാടാൻ പറ്റുന്ന താളമുള്ള പാട്ട്. ഈ പാട്ട് ചെറിയൊരു വിവാദത്തിലേക്ക് വന്നു. അത് പൂരപ്പാട്ടാണ് എന്നൊക്കെ ഒരു വിവാദത്തിൽ നിങ്ങളൊക്കെ കൂടി പാടി നല്ല രീതിക്ക് പെർഫോം ചെയ്തൊരു പാട്ടാണ്. അത്തരമൊരു വിവാദം ഉണ്ടാകുമെന്ന് ചിന്തിച്ചിരുന്നോ ഈ പാട്ട് വരുമ്പോൾ?
തീർച്ചയായിട്ടും ഈ ഈ പാട്ടിന്റെ ആശയം വരുന്ന ഡയറക്ടറുടെ അദ്ദേഹത്തെ, കാരണം അദ്ദേഹം വർഷങ്ങളായിട്ട് കൊണ്ടു നടന്ന ഒരു സിനിമയാണത്. ആ അതിലേക്ക് വളരെ ലേറ്റ് ആയിട്ട് വരുന്ന ലാസ്റ്റ് വരുന്ന ആളാണ് ഞാൻ. ഞാൻ ഞാനാണ് ലാസ്റ്റ് കാസ്റ്റ് ചെയ്യപ്പെടുന്ന ആൾ ഈ സിനിമയിൽ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന സംഗതി, അപ്പോൾ പെട്ടെന്ന് ആളുകളിലേക്ക് എത്തുന്ന ഒരു സോങ് വേണം എന്നുള്ളത് സാന്ദ്ര അതിന്റെ പ്രൊഡ്യൂസർ എന്നെ വിളിച്ചു പറഞ്ഞു, ബാബുചേട്ടൻ ഇങ്ങനെ. അപ്പൊ സാന്ദ്രയ്ക്ക് അറിയില്ല ഈ സാധനം സത്യത്തില്. അപ്പൊ എനിക്ക് ചിരി വന്നുപോയി.
പിന്നെ മെയിൻ ഒരു സംഭവം, ഇവരൊക്കെ വെച്ചിട്ട് ശശികല ചാർത്തിയ ദീപാവലി പാടാൻ പറ്റില്ല.
ഏഹ് അപ്പൊ ഇവർക്ക് പറ്റിയൊരു പാട്ടെന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
അപ്പൊ സാന്ദ്ര ഇത് പറഞ്ഞപ്പോ സാന്ദ്ര ഇത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അപ്പൊ സാന്ദ്ര പറഞ്ഞ എനിക്ക് ചിരി വന്നു. അപ്പൊ അതിന്റെ പിന്നീട് സാന്ദ്ര എങ്ങനെ മനസ്സിലാക്കണം, ചേട്ടാ ഞാൻ ആ പാട്ട് കേട്ട് അയ്യോ അത് ചേട്ടാ അത് കൊള്ളൂലാത്ത പാട്ടാ. ഞാൻ പറഞ്ഞ സാന്ദ്ര അങ്ങനെയല്ല, അതിന്റെ ട്യൂൺ നല്ലതാ. കാരണം ആ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൽ എല്ലാവരും മനസ്സിൽ കൂടെ പോണ സാധനമാണ്. പിന്നെ എന്തോ അയ്യോ ഞാൻ ചെയ്യുന്ന പടത്തിൽ അങ്ങനെ ഒരു സംഭവം ഞാൻ മർഫിയോട് പറഞ്ഞ് വേണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു അല്ല സാന്ദ്ര അത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഈ ഈ തിയേറ്റർ ഇവിടെ ചെല്ലുന്നത്. സ്റ്റുഡിയോ ചെന്നപ്പോ എന്താണ്, ഇദ്ദേഹമാണ് യഥാർത്ഥ അതിന്റെ രചന നിർവഹിച്ചിരിക്കുന്ന ആള്, വരികൾ. പക്ഷെ ഞങ്ങളെല്ലാവരും കാര്യം മേഞ്ഞു, ഓരോരുത്തരുടെ കോൺട്രിബ്യൂഷനാണ് ഓരോ വരി. അങ്ങനെയല്ല അത് ഇങ്ങനെ പറയാം, അതല്ല അത് ഇങ്ങനെ പാടിയാലോ എന്നൊക്കെ പറഞ്ഞ് മർഫി കൈവിട്ടു ലാസ്റ്റ്. അങ്ങനെ കണ്ടമാനം പാടി. ഇതൊന്നുമല്ല, ഇപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ കേട്ടിരിക്കണതിന്റെ ഒരു ഇൻറ്റു ഫോർ വേറെ അവിടെ പാടി വെച്ചിട്ടുണ്ട്.
നമുക്കിനി ഇറക്കണത്
അതിറങ്ങണം ഇറങ്ങണം. അതെ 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 അതെ.
അത് ഇറക്കി കഴിഞ്ഞാൽ വീണ്ടും വൈറലാക്കണത്, അല്ലാതെ ഉറപ്പായിട്ടും ഇറക്കണം. ഇത് ഞാൻ സാന്ദ്രയോടും ചോദിച്ചിരുന്നു ഈ പാട്ട്. സാന്ദ്രയ്ക്ക് ആദ്യം ഭയങ്കര ടെൻഷനായിരുന്നു പറഞ്ഞു. അപ്പൊ നിങ്ങളുമായിട്ട് സംസാരിച്ച് ആദ്യം എഴുതി കൊടുക്കുന്ന വരികൾ വെക്കുമ്പോൾ അതൊന്ന് മാറ്റണം ഇത് മാറ്റണം, ആകെ ഒരു ടെൻഷൻ അടിച്ചു എന്ന് ആ അത് മാറ്റണം എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു നിങ്ങളോട് പറഞ്ഞു.
അല്ല, ആദ്യ വരി ഇത് ഞാനല്ല അത്. അതെ അതെ അതെ. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഞാൻ ആദ്യമേ ഇത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീടാണ് വരികൾ മാറ്റി വേറെ ഒരു വരികൾ എഴുതുന്നത്.
ആ വേറെ വരികളിലേക്ക് പോയി.
അതെ അതെ
അത് അത്ര എന്തായാലും പാട്ട് ഹിറ്റായി, അതുപോലെ സിനിമ ഹിറ്റാവും.
അതെ
ഈ പറഞ്ഞ പോലെ സുഹൃത്തുക്കൾ, എനിക്ക് സാന്ദ്രയുമായിട്ടൊരു ഇന്റർവ്യൂ എടുത്തപ്പോൾ സാന്ദ്ര പറയേണ്ടത് ഈ സിനിമയായിട്ട് വന്നത് ഒത്തിരുന്ന സുഹൃത്തുക്കൾ, ഏറ്റവും ചേർച്ചയുള്ള സുഹൃത്തുക്കൾ ഒരുമിച്ച് ഒരു ബിസിനസ് തുടങ്ങിയാൽ ഉണ്ടാകുന്ന കലഹമാണ് ഈ സിനിമ എന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മൾ പറയാൻ വിട്ടുപോയ മറ്റൊരു ഫാക്ടറാണ്. ഇപ്പോ ഒരു ബന്ധത്തിൽ വിള്ളലുണ്ടാവണമെങ്കിൽ നമ്മൾ പാർട്ട്ണർഷിപ്പിൽ ഒരു പരിപാടി തുടങ്ങിയാൽ മതി, എത്ര വലിയ സുഹൃത്തുക്കളായാലും പൊട്ടിത്തെറിച്ച് പോകും. നിങ്ങൾ നോക്കിയോ, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എടുത്തു, നമ്മൾ നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ നമുക്ക് പത്ത് പേർ കൂടി ഒരു പരിപാടി തുടങ്ങാം എന്ന് പറയുന്ന സ്ഥലത്തിനകത്ത് അത് ഒരു വർഷം കൊണ്ട് അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞിട്ടുണ്ടാവും. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണങ്ങളൊന്നും പ്രത്യേകിച്ച് ഉണ്ടാവില്ല, പക്ഷേ ശരിയാവില്ലടാ, എന്താ ഏയ് നമ്മളുള്ള ബന്ധം കളയണ്ട, ഉള്ള ബന്ധം കളയണ്ട, അതാണ് അതിന്റെ കറക്റ്റ്.
കളയണ്ട. അത്തരം ഒരു സംഭവങ്ങൾ നമുക്ക് നേരിട്ട് ഒത്തിരി അനുഭവമുണ്ട് അല്ലേ?
പിന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ തന്നെ നമുക്ക് അനുഭവങ്ങളുള്ള ഇതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആളുകളുടെ ഒരു ആഗ്രഹം അല്ലേ ഇത്തരം ഒരു സിനിമ ചെയ്യണമെന്നുള്ളത്.
അതെ
ആ സിനിമയാണ് ഇപ്പോൾ റിലീസിന് ഒരുങ്ങിയിരിക്കുന്നത് അല്ലേ?
അതെ
ഇത്രയും ആളുകളെ ഒരുമിച്ച് കൂട്ടി എന്നുവെച്ചാൽ നമുക്ക് ഈ മാർക്കറ്റിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകൾ എന്ന് വേണം നമുക്ക് പറയാൻ.
അതെ അതെ
ആ ആർട്ടിസ്റ്റുകളെല്ലാം ഒരുമിച്ച് കൂട്ടി കൊണ്ടുപോയപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുണ്ടാകാം, സ്വാഭാവികമാണ്.
അതെ സ്വാഭാവികം. അതെ
അതിപ്പോൾ ഞാൻ ഒരു ഇവിടെ ഇപ്പോൾ ഇവിടെ ഷൂട്ടിന് വരുമ്പോൾ എനിക്ക് ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടാകും, എന്നെ കൊണ്ട് ഇവർക്ക് ബുദ്ധിമുട്ടാകും, അത് സ്വാഭാവികമാണ്.
അതെ, സ്വാഭാവികം.
അതെല്ലാം തരണം ചെയ്തുകൊണ്ട് സിനിമ റിലീസിന് ഒരുങ്ങുകയാണ് അല്ലേ?
അതെ
പ്രഷർ ഇത് കാത്തിരിക്കുകയാണ്.
അതെ
ഈ ഇത്രയും ആർട്ടിസ്റ്റുകൾ, ഈ ആർട്ടിസ്റ്റുകൾ വേണം എന്നുള്ള തീരുമാനമുള്ള കാരണം ഇപ്പോൾ ബാബുരാജിലേക്ക് ഏറ്റവും അവസാനം എത്തിയെന്ന് പറഞ്ഞു.
അതെ.
ഇന്ന ഇന്ന ആളുകളാണ് ഇതിന് കറക്റ്റ് ആർട്ട് എന്നെങ്ങനെയാണ് കണക്കൂട്ടിയത്?
ഇത് ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിൽ ഇപ്പോൾ എനിക്കൊരു ഒരുപാട് ആർട്ടിസ്റ്റുകളെ വെച്ച് സിനിമ ചെയ്യണം എന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇവരൊക്കെ നല്ല ആർട്ടിസ്റ്റുകളാണ്, ഇവരെ വെച്ചത് തന്നെ ചെയ്യാം. ഈ സിനിമയ്ക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾക്കാർ ഇവർ തന്നെയാണ്. ഇതിനപ്പുറം മറ്റൊരു കാസ്റ്റിംഗ് ഇല്ല ഇതിനകത്ത്. അത് തന്നെയാണ് എൻ്റെ ആൻസർ.
അത് ഇതിനു മുമ്പ് വേറെ പ്രൊഡ്യൂസറെ സമീപിച്ചിരുന്നു?
ആ സമീപിച്ചു.
എത്ര പ്രൊഡ്യൂസർമാരെ സമീപിച്ചു?
ഞാനൊരു പതിനൊന്ന് വർഷമായിട്ട് സിനിമ ചെയ്യാനായിട്ട്, അല്ലല്ല ഈ സബ്ജക്റ്റ് അല്ല, ആ സിനിമ ചെയ്യാനായിട്ട്.
ഈ സബ്ജക്ട് അല്ല, സിനിമ ചെയ്യാൻ വേണ്ടി പല സബ്ജക്റ്റുമായിട്ട് സമീപിച്ചു.
അതെ അതെ അതെ.
ഈ പതിനൊന്ന് വർഷവും നമ്മളെ വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായില്ല അല്ലേ?
ഇല്ല, തയ്യാറായി. അതെ അതെ. ആക്ച്വലി ഞാൻ ആഡ് ഫിലിം മേക്കറാണ്. അപ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് ഇങ്ങനെ നോക്കിയിട്ട്, അപ്പോൾ ഒന്നാമത് പതിനൊന്ന് വർഷം കഴിയുമ്പോൾ നമ്മുടെ എക്സ്പീരിയൻസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമല്ലോ. അങ്ങനെയാണ് സിനിമ.
മടുത്തിരുന്നോ? വേണ്ട എന്ന് വെച്ചിരുന്നു, വേണ്ട എന്ന് തോന്നുന്നു, സിനിമ എനിക്ക് വേണ്ട, എന്റെ ആർട്ട് ഫിലിമിൽ.
ഇല്ല, മടുക്കില്ല.
അവസാനം ഒരു സുഹൃത്ത് തന്നെ വേണ്ടി വന്നു.
അതെ, സാൻഡ്ര ഇവർ സുഹൃത്തുക്കളാണ്,
മനസ്സിലായില്ലേ?
ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
അപ്പൊ എന്തുകൊണ്ട് ആ എന്തുകൊണ്ട് സാൻഡ്രയിലേക്ക് നേരെ ആദ്യം എത്താത്ത?
ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്.
അല്ല, ഞാൻ അങ്ങനെ വിചാരിച്ചില്ല. ഞാൻ ഇപ്പൊ ഒന്നാമത്തെ സാൻഡ്ര സിനിമ
സാന്ദ്രയുടെ വായിലുള്ളത് കേക്കണ്ടല്ലോ,
അവസാനം കേട്ടോ,
അത് അത് ആ
ആ ബന്ധം മുറിക്കണ്ടല്ലോ.
ആ ബന്ധം മുറിക്കണ്ടല്ലോ.
മുറിക്കണ്ടല്ലോ മുറിക്കണ്ടല്ലോ. പിന്നെ ഈ സിനിമയുടെ സബ്ജക്ട് എങ്ങനെയാണ്?
അതെ, അപ്പൊ പറഞ്ഞപ്പോ ഫസ്റ്റ് സാന്ദ്ര ചോദിച്ചെന്ന് പറഞ്ഞു.
അതെ അതെ. പിന്നെ
അപ്പൊ നമ്മള് തമ്മില് തന്നെ മുന്നോട്ട് പോവോ?
പിന്നെ ഞാൻ സാൻഡ്രേനെ സിനിമ ചെയ്യാനായിട്ട് അപ്രോച്ച് ചെയ്തതല്ല. ഞങ്ങള്
ഭക്ഷണം കഴിക്കാൻ ചെന്ന ഒരു ദിവസം വീട്ടില് സാന്ദ്ര പാലാരിവട്ടത്ത് വീടെടുത്തപ്പോ ഒരു ദിവസം ഭക്ഷണം കഴിക്കാൻ.
അപ്പൊ ഞങ്ങള് സിനിമകളെ ചർച്ച ചെയ്യും, പല കഥകൾ പറയാറുണ്ട്. അപ്പൊ ഞാൻ ആക്ച്വലി വേറൊരു കഥയായിരുന്നു കൊടുത്തിരുന്നത്. അപ്പൊ അത് ഇങ്ങനെ ആയി വരുമായിരുന്നു, പെട്ടെന്ന് ഇതിലോട്ട് മാറി. അതെ.
ഈ പല ആളുകളും നമ്മളെ വേണ്ട എന്ന് പറഞ്ഞ് വിട്ട് വിട്ട ആളുകളൊക്കെ ഉണ്ട്. ഈ സിനിമയിലൂടെ ആയിരിക്കും നമ്മൾ മറുപടി പറയുന്നത്.
അയ്യോ, അങ്ങനെ മറുപടി പറയാനൊന്നുമില്ല. ഇപ്പൊ വാശി എന്റെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്.
ഒരു വാശി വേണ്ട ഒരു ജീവിതത്തിൽ. ഈ സിനിമ മറുപടി പറയട്ടെ.
അല്ല, തീർച്ചയായിട്ടും മർഫി ചെയ്യുന്നതിൽ ഞാൻ ഞാൻ പറയട്ടെ, ഇപ്പൊ ഞാൻ ഈ കഥയിൽ അവസാനം വന്നത് ഞാൻ പറഞ്ഞു, ഞാൻ മർഫി ഇതിനെക്കുറിച്ച് വിവരിച്ചപ്പോ തന്നെ നമുക്ക് അതിന്റെ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലായി.
ആ പറയട്ടെ.
ഒരാൾക്ക് അയാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കണം. അപ്പൊ അപ്പൊ തന്നെ ഞാൻ മനസ്സിലാക്കി ഇദ്ദേഹം ഇതിനെക്കുറിച്ച് വളരെയധികം പഠിച്ചിരിക്കുന്ന ആളാണ്. സ്ക്രിപ്റ്റ് ഒന്നും അങ്ങേർക്ക് ആവശ്യമില്ല, കാരണം അങ്ങേരെ സ്വന്തം സ്ക്രിപ്റ്റ് ആയതുകൊണ്ട് അങ്ങേർക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോ ഈ നമുക്ക് എപ്പോഴും വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇതിനകത്തുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും നന്നായിട്ട്, ഇപ്പൊ മർഫി പറഞ്ഞ പോലെ നന്നായിട്ട് ആ ക്യാരക്ടറിന് പറ്റിയ ആൾക്കാരാണ്. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട ഒരു ഫൈൻ ട്യൂണിങ് ആണ്. ഫൈൻ ട്യൂണിങ്, നീ അത്ര വേണ്ട ഇത്ര മതി, അല്ലെങ്കിൽ ഇതെങ്ങനെ വേണ്ട, ഈ ഫൈൻ ട്യൂണിങ് ആണ്. ആ കാര്യത്തിനകത്ത് മർഫി ഇതാണ്. അതുകൊണ്ട് ഈ സിനിമ പ്രേക്ഷകർ എന്തായാലും ഇത് അയ്യോ എന്ന് പറഞ്ഞു വിടില്ല, നല്ല സിനിമയായിരിക്കും. അത് ഇദ്ദേഹത്തിന് അംഗീകാരം കൂടിയായിരിക്കും.
തീർച്ചയായിട്ടും ആ അംഗീകാരത്തിന് ആ അംഗീകാരമാണ് വേണ്ടത് മർഫി. മർഫി നമ്മൾ ഒരു സിനിമ ചെയ്യാന്നുള്ള ഒരു സ്വപ്നം, പതിനൊന്ന് വർഷത്തെ യാത്ര, നീണ്ട യാത്രയിൽ ഒരു സിനിമ വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം മർഫിയുടെ മുഖത്ത് തന്നെ ഉണ്ട്.
അതെ,
എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും എല്ലാം മറച്ചു വെച്ച് ചിരിക്കുന്നുണ്ടെങ്കിൽ എന്തൊരു ഉള്ളിൽ എന്തൊരു ഉള്ളിൽ എന്ത് സന്തോഷമായിരിക്കും ഈ സിനിമ ഇറങ്ങുന്നത്.
ഒന്നും മറച്ചു വെക്കുന്നില്ല. അതെ അതെ, സത്യം സത്യം.
അതാണ് ഞാൻ പറയുന്നത്, ഉള്ളിൽ എന്ത് സന്തോഷമായിരിക്കും. കുറെ ക്യാരക്ടറുകൾ ഇപ്പൊ ചെയ്തു അല്ലേ? ജാനേമനാണ് സൂപ്പർ ഹിറ്റിലേക്ക് പോയിട്ട് പിന്നെയും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന പോലെ ഞാൻ എനിക്ക് പറ്റിയൊരു കഥാപാത്രമാണിത്, അതുകൊണ്ട് ഞാൻ സിനിമ ചെയ്യുന്നു, അങ്ങനെ തീരുമാനിക്കുകയാണ് ചെയ്തത്. അത് പൈസ നോക്കി തീരുമാനിക്കുകയാണ് ചെയ്തത്.
എനിക്ക് പറ്റിയ കഥാപാത്രത്തിന് ഉപരി ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയായിട്ടാണ് എനിക്ക് ആദ്യം തോന്നിയത്. പിന്നെ പുള്ളിക്ക് മർഫിക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്.
ഇതിലെ ആൾക്കാരുടെ ബിഹേവിയർ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരാളുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, ഒരാൾ വന്ന് ചേരുമ്പോൾ. അപ്പം ഷൂട്ടിന്റെ സമയത്ത് തന്നെ മർഫിക്ക് കൃത്യമായിട്ട് പറയാം, ആടാ അത് അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇങ്ങനെ ലൈക്ക് എന്നുള്ള ഒരു കറക്ഷൻ. അപ്പോൾ നമുക്ക് നമുക്ക് മനസ്സിലാവും അയാൾക്ക് ഈ സ്ക്രിപ്റ്റിനോടുള്ളൊരു കൃത്യധാരണയുണ്ട്. അതന്നെയാണ് ഈ സിനിമയിലേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഈ ഒരുപാട് സ്റ്റാർ കാസ്റ്റോ അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയണ്ടേ പൈസയോക്കാൾ ഉപരി ഒരു ഡയറക്ടറിന് ഈ സ്ക്രിപ്റ്റിനോടുള്ള കൃത്യമായ ധാരണ ഉണ്ട് എന്നുള്ള കേൾക്കുമ്പോഴുള്ള സന്തോഷം മറ്റൊന്നുമില്ല. അപ്പൊ അതാണ് നമ്മളെ എന്നെ ഈ സിനിമയിൽ ആകർഷിച്ചത്, ഇയാൾക്ക് ഈ സ്ക്രിപ്റ്റിനോടുള്ള കൃത്യമായ ധാരണയാണ്.
പിന്നെ മൊ- മൊത്തം ലുക്കൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടല്ലോ.
ഇതിപ്പോ ഒരു സിനിമയ്ക്ക് വേണ്ടി രണ്ടായിരത്തി ആറ് നമ്മളെ ജാനേ ചേട്ടന്റെ അടുത്ത പടം
അടുത്ത പടത്തിനുള്ള ലുക്ക് മാറ്റി പിടിച്ചാണ്.
രണ്ടായിരത്തി ആറ് കാലഘട്ടമാണ്.
അങ്ങനെ കൊ- കുറച്ചൊന്ന് വെളുത്തിട്ടുണ്ടല്ലേ? കാരവാനിലൊക്കെയാണ് കൂടുതൽ സമയം.
അല്ല അല്ല അല്ല, ഇപ്പൊ ഇപ്പൊ പുതിയ പരിപാടിയായി ടെന്റ് ടെന്റിൽ എല്ലാവരും കൂടെ കൂളറൊക്കെ ഇട്ടിട്ട് എല്ലാവരും ഒരുമിച്ചിരിക്കും. അപ്പൊ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാം, സംസാരിക്കാം.
ഇനി ആ പ്രശ്നം ഇല്ലല്ലോ.
ഇനി ആ പ്രശ്നം
കാരവാൻ ഇല്ല,
കേരള ഒരു വലിയ ടെന്റ് ഒക്കെ പത്ത് പന്ത്രണ്ട് പതിനാറ് കസേരയുണ്ട്, അതിൽ രണ്ട് കൂളറൊക്കെ വെച്ചിട്ട്.
അത് നിങ്ങളുടെ സിനിമയിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ തുടക്കം വെച്ചു
അല്ല, അത് നമ്മളതിൽ ചെയ്ത് തുടക്കം വെച്ച പോലെ ഇത് വേറെ സിനിമയിൽ സംഭവിച്ചിട്ടുണ്ടാവാം. അല്ല, ഇതിപ്പോ അങ്ങനെ ഒരു പരിപാടി രസമുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാം, സംസാരിക്കാം, ഡയറക്ടറും ക്യാമറമാൻ ആക്ടേഴ്സ് എല്ലാവർക്കും ഇരിക്കാം. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമില്ല, ആരാരും മിസ്
ഒരുമിച്ചിരുന്ന്.
അല്ല, ഈ ഈ ഈ കാരവൺ എന്ന് പറയുന്ന സംഭവം ശരിക്കും ഉദ്ദേശിച്ചത് അതിൻ്റെ ഒരു നല്ല നടപ്പിന് വേണ്ടിയിട്ടാണ്.
ചെയ്യുന്നില്ല.
കാരണം കാരണം പണ്ടൊക്കെ ഇപ്പൊ നമ്മളൊക്കെ സിനിമ തുടങ്ങിയ സമയത്ത് കാരവൺ ഇല്ല.
തീർച്ചയായിട്ടും.
കാരണം കാരവണിന്റെ ആവശ്യമില്ലെന്ന് വെച്ചാൽ ഇതുപോലെ മൊബൈലിൽ ക്യാമറകളില്ല. നമുക്ക് നമുക്ക് പ്രൈവസി എവിടെയും കിട്ടും. ഇപ്പൊ അങ്ങനെയല്ല, മൊബൈലിൽ ക്യാമറയും അതിശക്തമായ ക്യാമറയും ഒക്കെ വന്നതിന് ശേഷം നമുക്കൊരു പ്രൈവസി അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു കാര്യം സംസാരിക്കാൻ ഒരു ഇടവില്ല. അത് അതുപോലെ നല്ല പണ്ട് നമുക്കുണ്ടായിരുന്ന ശല്യം ഇതെന്തായിരുന്നു, ശല്യമല്ല, പണ്ടുണ്ടായിരുന്ന പ്രശ്നം പുറത്തു വരുമ്പോൾ ഫോട്ടോഗ്രാഫായിരുന്നു.
അതെ
കൊണ്ടുവരുമ്പോൾ ഓട്ടോഗ്രാഫ് ഓട്ടോഗ്രാഫ് ഓട്ടോഗ്രാഫ്. ഇപ്പൊ അത് മാറിയിട്ട് സെൽഫി. ഇപ്പൊ സെൽഫിയും പോയിട്ട് ഇപ്പൊ നമ്മളും എടുത്തു കൊടുക്കണം. ആ ഫോണും വന്നിട്ട് നമ്മുടെ പരിപാടി ഇത് എടുത്തു കൊടുക്കേണ്ടത്.
ഇങ്ങനെ ഫോൺ തരും.
അപ്പൊ എന്തെല്ലാം പരിപാടി ചെയ്യണം. അപ്പൊ അതിൽ നിന്നൊന്ന് മാറിയിട്ട് ഇപ്പൊ നമ്മളൊരു ഒരു ചിലപ്പോ ഒരു ചാണകത്തിൽ കിടന്ന് ഉരുണ്ടൊരു സീനായിരിക്കും വന്നിരിക്കുമ്പോഴേക്കും ജനങ്ങൾക്ക് അത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് നമ്മളോട് ഇഷ്ടം കൊണ്ട് തന്നെയാണ്. അപ്പൊ അതിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് റിലാക്സേഷൻ കിട്ടാൻ എന്നാണത് ഉദ്ദേശിച്ചത്. പക്ഷെ അതിനിപ്പോ വന്ന് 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 വേറെ പല അർത്ഥങ്ങളുമായി. അതുകൊണ്ടാണ് ഗണപതി പറഞ്ഞത് ഇനിയിപ്പോ അത് മാറി ഞങ്ങൾ ടെന്റിലേക്ക് ഇരിക്കാൻ പോവാണ്.
അല്ല, അത് നല്ലതാ അതിലിരിക്കും.
ഈ കാരവന് വേറെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് ഞാൻ എനിക്ക് രാവിലെ എണീക്കുമ്പം ബാത്റൂം പോകുന്ന ഒരാളല്ല, കുറച്ച് ടൈം എടുത്ത് അതിനൊരു ടൈം എടുത്ത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സൗകര്യം ഉണ്ട് അവിടെ, ബാത്റൂം ഉപയോഗിക്കാന്നൊരു സൗകര്യമുണ്ട്. ഇതൊക്കെയാണ്.
അതെ അതെ അതെ
പിന്നെ ആക്ച്വലി നമുക്ക് ഈ വലിയ വെയിലും ചൂടൊന്നും ഇല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും പുറത്തിറങ്ങി സംസാരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് എനിക്ക് തോന്നിയത് പൊതുവെ എല്ലാവർക്കും. അപ്പൊ നമ്മളവിടെ തന്നെ കാരവനിൽ ഒരാൾ പോലും അങ്ങോട്ട് കയറിയിട്ടില്ല.
അതാ
അവിടെ തന്നെ
കാരവൻ പറഞ്ഞു വിടൂ, കാരവൻ പറഞ്ഞു വിടൂ എന്ന് പ്രൊഡ്യൂസറോട് പറഞ്ഞിട്ട് പ്രൊഡ്യൂസർ പറഞ്ഞു വിട്ടില്ല.
പറഞ്ഞു വിട്ടേനെ ഇനി നിങ്ങൾ വല്ല വേറെ പറഞ്ഞാലോ പോയെന്ന് പറഞ്ഞാലോ.
ഏ അതുകൊണ്ടല്ല രണ്ട് കാരവൻ വേണ്ട സാന്ദ്ര, ഒരെണ്ണം മതി എന്ന് പറഞ്ഞിട്ട് സാന്ദ്ര പറഞ്ഞു പറ്റില്ല പറ്റില്ല.
ആ ഒരെണ്ണം മതി, നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ,
നമുക്ക് എന്താണ് വല്ല ചെളിയും ഫൈറ്റൊക്കെ കഴിഞ്ഞ് ചെളിയും ഒന്ന് കഴുകാൻ പെട്ടെന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും ബാത്റൂമിൽ അങ്ങനത്തെ അത്യാവശ്യങ്ങൾ, അല്ലെങ്കിൽ ആരെങ്കിലും കഥ പറയാൻ വന്നു കഴിഞ്ഞാൽ ഒന്ന് കയറിയിരുന്ന് പ്രൈവറ്റ് ആയിട്ട് പറയാം, അത്രേ ഉള്ളൂ.
ഒന്ന് കേൾക്കാൻ.
അതല്ലാതെ അതിൽ കയറിയിരുന്ന് ഭയങ്കര ബോറടിയാണ്.
ഇനി എന്തായാലും കാരവാൻ മാറി ഈ രണ്ട് സംവിധാനത്തിൽ വരട്ടെ. അങ്ങനെ ആകുമ്പോൾ ഒരു കൂട്ടായ്മ വീണ്ടും കൂടുമെന്ന് എനിക്ക് തോന്നുന്നു, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരിക്കുമ്പോൾ.
അതെ അതെ അതെ. ആ ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞു വന്നതിൽ ഒറ്റ കാര്യമുള്ള കാര്യം, ഇവരൊക്കെ ഞാൻ ഇതിനകത്ത് ഈ സിനിമയിൽ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്കുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് പുതിയ പിള്ളേർ അല്ലെങ്കിൽ ഈ ഈ യങ് ജനറേഷൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയെന്നുള്ളതാണ്. അങ്ങനെ ഓരോ സമയത്തും വരുമ്പോഴാണല്ലോ നമ്മൾ ഇവരുടെ ഓരോ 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 മാറുന്നത് നമുക്ക് മനസ്സിലാവുന്നത്.
അറിയാൻ പറ്റുന്നത്.
വർഷം മാറി വരുന്നതാണ്. കാരണം നമ്മൾ പണ്ട് ഈ ഈ പറയുന്ന പോലെ കുതിരവട്ടം പപ്പു ചേട്ടൻ്റെ കൂടെയും അല്ലെങ്കിൽ അതുപോലെയുള്ള അത്രയും സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ ശങ്കരാടി ചേട്ടൻ, ബഹദൂർക്ക, ഇവരുടെയൊക്കെ അതിൽ നിന്ന് വന്നിട്ട് പിന്നെ അതിൻ്റെ അടുത്ത ജനറേഷൻ അതിൻ്റെ അടുത്ത ജനറേഷനായിട്ട് പിന്നെ ഇപ്പൊ ഗണപതി പോലെയുള്ള ഈ ആൾക്കാരുടെ കൂടെ വരുമ്പോഴാണ് നമ്മൾ ആ ജനറേഷൻ. ഇപ്പൊ ഗണപതി ഞങ്ങളുടെ ഹണീബിയിൽ അഭിനയിക്കുമ്പോൾ ഇതിനേക്കാളും പയ്യനായിരുന്നു.
ചെറുതായിരുന്നു.
ഞാനിപ്പോ കുറച്ച് ദിവസം മുമ്പ് ലാലേട്ടനോട് പറഞ്ഞോളൂ, ഭയങ്കര പയ്യനായിരുന്നു നമ്മൾ.
അതെ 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 അതെ
അപ്പൊ അവിടെ നിന്ന് മാറിയിട്ടുള്ള ഒരു ഇത്. അപ്പൊ ഇവരുമായിട്ട് നമുക്ക് അടുക്കാൻ പറ്റുക എന്നുള്ള വലിയ കാര്യമാണ്. പിന്നെ ഇപ്പോഴത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പണ്ടത്തെ പോലെ ഞാൻ വീണ്ടും ആ ഇതിലേക്ക് വരാണ്, കാരവൺ അല്ലെങ്കിൽ ടെന്റ് സംസ്കാരത്തിലേക്ക് വരാന്ന് വെച്ചാൽ പണ്ട് നമ്മൾ ഇതുപോലെ വട്ടം കൂടി ഇരുന്നിട്ട് സംസാരത്തോട് സംസാരമാണ്.
അതെ അതെ അതെ
കാരണം വെറുതെ ആ മറ്റേ ഇന്നലത്തെ കാര്യം പറയുന്നു, അത് പറയുന്നു, വീട്ടിലെ കാര്യം പറയുന്നു, ചിരിക്കുന്നു. അപ്പൊ ഈ സദസ്സിലൊക്കെ ഒരു രാജാവ് ഉണ്ടാവും. ഇന്നസെന്റ് ചേട്ടനാണെങ്കിൽ ഇന്നസെന്റ് ചേട്ടനായിരിക്കും ആ സദസ്സ് കൈകാര്യം ചെയ്യുന്നത്. എല്ലാവരും അവിടെ വന്നിട്ട് ഓരോ കഥകൾ പറയുന്നു, അതിന് കൗണ്ടർ പറയുന്നു. മുകേഷ് ചേട്ടൻ ഉണ്ടെങ്കിൽ മുകേഷ് ചേട്ടൻ, ഏഹ് അതല്ല മാളച്ചേട്ടൻ ഉണ്ടെങ്കിൽ മാളച്ചേട്ടൻ, അങ്ങനെയൊക്കെ ഉള്ള ഇവരുടെ നേതൃത്വത്തിലായിരിക്കും പോവുക. ബാക്കിയെല്ലാം ലിസണേഴ്സ് ആയിരിക്കും. അപ്പൊ നമ്മൾ കണ്ടമാനം അടുക്കാൻ പറ്റും ഇവരൊക്കെ ആയിട്ട്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, നമുക്ക് വളരെ കുറച്ച് സമയമല്ലേ കിട്ടുന്നുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് ഇവരുമായിട്ടുള്ള ഒരു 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 ബന്ധം സ്ഥാപിക്കാൻ എല്ലാവരും അവരവരുടെ സമയം കഴിഞ്ഞാൽ അവരവരുടെ റൂമിൽ റൂമിൽ നിന്ന് പുറത്തിറങ്ങൽ പോലും ഉണ്ടാവില്ല.
തീർച്ചയാണ് അത്തരം ഒരു ബന്ധങ്ങൾ ഇപ്പോൾ കുറവാണ്. ഇത്തരം ഒരു രീതിയിലേക്ക് വരുന്നത് നല്ലതാണ്. കാരണം ഇത് പറഞ്ഞ പോലെ ഇപ്പം ബാബുചേട്ടനും പറഞ്ഞ അത് തന്നെയാണ്. അങ്ങനെ ഒരു കൂട്ടായ്മയിലിരിക്കുമ്പോൾ നമുക്ക് പല കഥകൾ വരെ നമുക്ക് അല്ലെങ്കിൽ അടുത്ത സീനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരാൾ ക്യാരവാനിൽ മറ്റാൾ നമ്മുടെ സീനുകളെ കുറിച്ച് പോലും സംസാരിക്കാൻ പറ്റില്ല. അസോസിയേറ്റ് കൊണ്ട് ക്യാരവാനിൽ മുട്ടാൻ തുടങ്ങണം, പിന്നെ മുട്ടിയാൽ ഇറങ്ങാത്ത അവസ്ഥ വരും. ഒരുമിച്ചിരിക്കാൻ നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഒരുമിച്ച് പോകുന്നൊരു
ഒരുമിച്ച് ഇറങ്ങി പോവാം.
അതെ അതെ
അത് നല്ലൊരു കീഴ്വഴക്കമായിരിക്കും തോന്നുന്നു. എന്തായാലും ഒത്തിരി കഥാപാത്രങ്ങൾ ചെയ്തു ബാബുചേട്ടൻ അല്ലേ? നിലവിൽ ചെയ്യാത്ത കഥാപാത്രങ്ങൾ ഏതെന്ന് വെച്ചാൽ ഇല്ല. പണ്ട് ഒത്തിരി ഇടി വാങ്ങിയ കഥാപാത്രം ചെയ്തു, പിന്നെ നായകനിലേക്ക് എത്തി, നായക തുല്യ കഥാപാത്രം ചെയ്തു.
ബലാത്സംഗം ചെയ്തു,
എല്ലാ എല്ലാ കഥാപാത്രങ്ങളും അല്ല ഉള്ളത് പറയല്ലോ, എല്ലാ കഥാപാത്രങ്ങളും ചെയ്തു അല്ലേ?
വിട്ടുകളയണ്ട. ഇപ്പൊ ഇപ്പൊ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ ബലാത്സംഗം.
ബലാത്സംഗം.
ആ ആ ഇല്ലല്ലോ, ആ അത്തരം
എന്തേ
അല്ല ചേട്ടൻ അതിന് ബുദ്ധിമുട്ടുണ്ടെന്നോ?
സിനിമകളില്ല.
അല്ല ബുദ്ധിമുട്ടില്ല. അല്ല ചെയ്ത് പണ്ടത്തെ പണ്ടത്തെ
ചേട്ടൻ അതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടെന്നോ?
ഏയ് ഇല്ല എന്നാ പറഞ്ഞത്,
അല്ല പണ്ടത്തെ സിനിമകള്
അല്ല, കുറഞ്ഞതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന്.
കുറഞ്ഞത് ബുദ്ധിമുട്ടുണ്ട്.
മറിച്ച് പണ്ടത്തെ കുടുംബ ചിത്രത്തില് രണ്ട് ബലാത്സംഗം ഒരു ക്യാമറ മസ്റ്റാ കുടുംബ ചിത്രം.
മസ്റ്റാണ്. അതെ അതെ അതെ. അപ്പൊ അത് ബാബുചേട്ടൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു അഭിനയം.
പിന്നെ അന്ന് ചെറുപ്പത്തിലൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് കാണിക്കാനൊക്കെ കൊണ്ടുപോകുമ്പോഴേ ആ സംഭവമൊക്കെ വരുമ്പോ തല തിരിക്കടാ, തല കണ്ണടച്ചിരിക്കണം പറയും. അപ്പൊ എനിക്ക് മനസ്സിലാവില്ല എന്ത് സംഭവം. നമ്മളന്ന് കഴിയണ വരെ കണ്ണടച്ചിരിക്കേണ്ട അവസ്ഥയാണ്. കുടുംബ ചിത്രത്തിൽ ഇത് മസ്റ്റാ. ഇപ്പോഴല്ലേ അത് മാറിയത്.
ഇപ്പൊ അത് മാറി.
ആ ഇപ്പൊ അപ്പൊ അതുകൊണ്ട് എന്താ ചോദിച്ചോന്ന്?
അല്ല, അത് പറഞ്ഞ പോലെ എല്ലാ എല്ലാ സിനിമകളിലും ഈ കാലഘട്ടത്തിൽ അഭിനയിച്ചു പോയി പല രീതിക്ക്. നമ്മളെ സ്റ്റണ്ട് ആണെങ്കിലും ബലാത്സംഗ സീനുകളാണെങ്കിലും എല്ലാ സിനിമയിലും
അതെ, ഏതോ ഒരു പടത്തിലുള്ളൂ അത്.
ഉറങ്ങിലുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ല എന്ന് പറയില്ല.
അതെ അതെ.
അല്ല അതിന്റെ അതിന്റെ അത് ഷായിസാന്റെ ഏതോ പടത്തിലാണ്, ഷായി ഷായി കലാസിന്റെ പടത്തിലാണ് അത്.
ആ
ഞാനൊരു പ്രൊഫസറെ ആണ് ആ സംഭവം. ഇത് എന്താന്ന് വെച്ചാൽ ഇപ്പോഴത്തെ റിയൽ ലൈഫിലെ പിള്ളേര് ഞാൻ യഥാർത്ഥത്തിൽ ഇത് മഹാരാജാസ് കോളേജ് ചെയ്തു എന്ന് പറഞ്ഞ് നടക്കാം. അതറിയോ? ഞാനിത് ഈ കഥ കേൾക്കുമ്പോൾ ഞാൻ ചിരിക്കും. ഇത് ആ സിനിമയിൽ വന്നൊരു സംഭവമാണ്.
ഞാനിപ്പോഴാ അറിയണത്.
ആ അപ്പൊ എന്നിട്ട് ഇപ്പഴാ അറിയുന്നത്. അപ്പൊ ആ പടം കണ്ടിട്ടുണ്ടോ?
ഞാൻ ഞാൻ അന്ന് ശരിക്കും ചെയ്തതാണ്.
ആ ഡയറക്ടർ വന്നാൽ വിശ്വസിച്ചാണ്ടിരിക്കണ സത്യം പറഞ്ഞു.
അല്ല അല്ല, എന്നെ കുറിച്ച് അങ്ങനൊക്കെ പറയണത് ഇപ്പൊ എനിക്കും ഇഷ്ടമായി തുടങ്ങി. കാരണം ഈ നല്ലത് മാത്രം, ചീത്ത പറയാൻ ഒരാള് വേണ്ടേ? അപ്പൊ എന്നെ കുറിച്ച് എന്തും പറയാം, അത് പോട്ടെ. അപ്പൊ പറഞ്ഞു വന്നത് ആ ആ അല്ല, അങ്ങനെ വിശ്വസിക്കുന്ന കണ്ടമാനം ആൾക്കാരുണ്ട്.
അല്ല പോട്ടെ, അത് പുള്ളി വിശ്വസിച്ചത് അതായിരുന്നു. അത് തിരുത്തി കൊടുക്കണം നമുക്ക്. ആ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ചിരിക്കും.
അതിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇല്ല, ഞാനത് കേട്ട് ഞാനും ചിരിക്കും. ഞാൻ പറ്റുമെങ്കിൽ ഞാനും അതിനകത്ത് ഇത്തിരി എരുതിയിൽ എണ്ണ ഒഴിക്കണ പോലെ. അല്ല, ഇപ്പൊ എനിക്ക് അതിനകത്ത് ദുഃഖമുണ്ടെന്നൊക്കെ,
ഒന്ന് ഇട്ട് കൊടുക്കും, ഒന്ന് ഇട്ട് കൊടുക്കും.
ഇപ്പൊ എനിക്ക് അതിനകത്തെ കുറിച്ച് ആലോചിച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു.
ഞാൻ പറയുന്നത് അങ്ങനെ ഒത്തിരി കഥാപാത്രങ്ങൾ ചെയ്തു.
ആ
ഇപ്പോഴും നിൽക്കുന്നുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ ഇഷ്ടമാണ്. പ്രേക്ഷകരുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സിനിമയിൽ നിൽക്കുകയുള്ളൂ. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രേക്ഷകർ നമ്മളെ സപ്പോർട്ട് ചെയ്യൽ സിനിമക്കാർക്ക് പോലും നമ്മൾ ഡയറക്ടർ വേണ്ട, അല്ലെങ്കിൽ പ്രൊഡ്യൂസറിന് വേണ്ട. താങ്കൾ ഡയറക്ഷനിലേക്കും വന്നിട്ടുണ്ട്, പ്രൊഡക്ഷനിലേക്കും വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി ചെയ്യുമ്പോൾ ഏറ്റവും സുഖം അഭിനയം തന്നെയാണോ താങ്കൾക്ക്?
നൂറ് ശതമാനം നൂറ്. പക്ഷെ അതിനൊക്കെ രണ്ടും രണ്ടാണ്. അതായത് ഇപ്പൊ നമ്മള് എന്താ പറയാ, നമ്മള് സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തിട്ട് ഒരു വീടിന് വീട് തറക്കല്ലൊക്കെ ഇട്ട് നമ്മൾ തന്നെ അതിനകത്ത് കുറെയൊക്കെ പണിത് വരിക എന്നുള്ളത് അത് വേറൊരു സംഭവം. നമ്മളതിനെക്കുറിച്ച് ഡ്രീം ചെയ്തിട്ട് എനിക്ക് ഇന്ന എനിക്ക് ഇന്ന ആവശ്യം വേണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് വേറെ സംഗതി. അപ്പൊ ഇത് ഇത് എല്ലാം കൂടി ചേർത്ത് ചെയ്യുന്ന ഒരാളാണ് ഒരു ഡയറക്ടർ. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ആദ്യം ടൈറ്റിൽ എഴുതുമ്പോൾ മുതൽ, ഇപ്പൊ nalla nilavulla rathri ഒരു പതിനായിരം പ്രാവശ്യം ഇദ്ദേഹം പല രീതിയിൽ എഴുതിയിട്ടുണ്ടാവും.
അതെ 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 തീർച്ചയായും
ശരി, മനസ്സിലായി ടൈറ്റില്. അതുപോലെ തന്നെ എത്രയോ പേപ്പറുകൾ എഴുതി കളഞ്ഞ് വെട്ടിക്കളഞ്ഞിട്ടുണ്ടാവും, എത്രയോ ക്യാരക്ടേഴ്സും. അപ്പൊ അതൊരു ഡയറക്ടറുടെ ആണ് ആ സംഭവം, ആ സ്വപ്നം, മനസ്സിലായില്ലേ? പക്ഷെ അഭിനയം എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു സർട്ടൺ സംഭവം മാത്രമേ ഉള്ളൂ. അദ്ദേഹം പറയുന്ന ക്യാരക്ടർ, ഞാൻ ചേട്ടൻ ഞാനത് ഇങ്ങനെ ചെയ്തോട്ടെ, അല്ലെങ്കിൽ മർഫി ഞാനത് ഇങ്ങനെ കൂടി ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് ചെയ്ത് തീർത്തിട്ട് നമുക്കത് ഡബ്ബിങ്ങിൽ കാണുമ്പോൾ അല്ലെങ്കിൽ തിയേറ്ററിൽ കാണുമ്പോൾ അയ്യോ എനിക്ക് അതങ്ങോട്ട് മാറ്റി ചെയ്യായിരുന്നു എന്നുള്ള കുറ്റബോധം ഉണ്ടാവാൻ പാടില്ല. അയ്യോ എനിക്ക് അന്ന് അത് അങ്ങനെ ചെയ്യാമായിരുന്നു.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് നമ്മൾ ഓരോ ഷോ പറയുമ്പോഴും മർഫി ഇത്രയും വർഷമായിട്ട് കൊണ്ടു നടക്കുന്ന സിനിമയായാലും നമ്മൾ ചോദിക്കും, മർഫി ഞാനത് ഇങ്ങനെ പറഞ്ഞോട്ടെ? അപ്പൊ മർഫി ആലോചിച്ചിട്ട് വേണ്ട ചേട്ടാ അത് അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, അല്ല ചേട്ടാ അത് ശരി അതങ്ങനെ പറഞ്ഞോ, അപ്പൊ നമുക്ക് കുറ്റബോധമില്ല. മനസ്സിലായില്ലേ?
ആ
അപ്പൊ ഇതാ ഞാൻ എല്ലാ പടത്തിലും ഇത് തന്നെയാണ്. കാരണം അവരോട് ചോദിക്കും, ഇപ്പൊ ആരായാലും നമ്മളത് ചോദിക്കും. അല്ലെങ്കിൽ ഇപ്പൊ പണ്ട് ഇടികൊള്ളുന്ന സമയത്തായാലും ജോഷി സാറിനോടായാലും ഷായി സാറിനോടായാലും സാറേ ഞാനത് ഇങ്ങനെ വീണോട്ടെ എന്ന് ചോദിക്കാനുള്ള അവകാശം എനിക്കുണ്ട് എന്റെ ക്യാരക്ടറിൽ നിന്നുകൊണ്ട്.
അതെ അതെ.
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ചെയ്ത് നമ്മൾ ഇതുവരെ സിനിമയിൽ നമ്മളൊരു പിശുക്കാനും പോയിട്ടില്ല.
അല്ല അത് പാടില്ല. നമ്മൾ സിനിമകൾ നമ്മൾ നമ്മൾ വിശ്വസിച്ചു
അല്ല, പിശുക്കാൻ പോയിട്ടില്ല. എന്റെ ക്യാരക്ടർ എന്താണോ അത് നമ്മൾ അതിൽ നിന്നുകൊണ്ട് നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ.
ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കുന്നു ചെയ്തു കൊടുക്കാവുന്നതാണ്. എന്തായാലും nalla nilavulla rathri, ആ നിലാവുള്ള രാത്രി സമയങ്ങളിലും എന്ന് വെച്ചാൽ സെക്കൻഡ് ഷോ ഉൾപ്പെടെ നല്ല പൂർണ്ണ സൂര്യനുള്ള പകൽ സമയത്തും വന്ന് ആളുകൾ കുടുംബസമേതം വന്ന് ഈ സിനിമ കാണണം.
അതെ
എല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന ഒരു നല്ലൊരു സബ്ജക്റ്റാണ്.
ഒരു കാര്യം കൂടി ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, കാരണം ഒരു ഒരു നവാഗത സംവിധായകനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്രൊഡ്യൂസറെ കിട്ടാന്നുള്ള വലിയ കാര്യമാണ്.
ആ വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്.
അപ്പൊ ഇതിനകത്ത് എന്തായത് എനിക്ക് ഫീൽ ചെയ്തെന്ന് വെച്ചാൽ മർഫി ആവശ്യപ്പെടുന്നതെല്ലാം, ആവശ്യപ്പെടുന്നതിന്റെ അപ്പുറത്ത് മർഫി ആവശ്യപ്പെടുന്ന ക്യാമറകൾ, മർഫി ആവശ്യപ്പെടുന്ന പുതിയ സെറ്റപ്പുകളെല്ലാം സാന്ദ്ര പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ ഒരു കാരണം. ഇത് അങ്ങനെ ഒരു നിസ്സാരമായിട്ട് എടുത്ത സിനിമയല്ല, വളരെ എക്സ്പെൻസീവ് ആയിട്ട് വളരെ പൈസ ചെലവ് എടുത്തിട്ടുള്ള സിനിമയാണ്. അപ്പൊ അതിനങ്ങനെ നല്ലൊരു കാര്യം, ഇവർ നല്ല സുഹൃത്തുക്കളാണെങ്കിലും അങ്ങനെ ചെലവാക്കാൻ സാധിച്ച മനസ്സിനും കൂടി നമ്മളിവിടെ
അതെ
ആ ഈ സമയത്ത് നമ്മൾ
നന്ദി പറഞ്ഞുകൊണ്ട്.
അതെ അതെ അതെ
നന്ദി പറയുന്നത് അല്ലെ? ആ ഈ സമയത്ത് തീർച്ചയായും പ്രൊഡ്യൂസറിനും നമ്മളൊരു നന്ദി
അതെ അതെ
അതെ അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പറയാം. പ്രൊഡ്യൂസർ അതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ആ പുരുഷന്മാരെല്ലാം കൂട്ടിയെടുക്കുന്ന സിനിമയിൽ ആ പ്രൊഡ്യൂസിങ് ഒരു സ്ത്രീയാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ അതെ
അപ്പം അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഇടപെടണ പുരുഷന്മാർക്ക് പ്രശ്നമുണ്ട്, ഒരു സ്ത്രീ എന്ന നിലയിലേക്ക് എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടാകാം, ഒരു സ്ത്രീ എന്ന നിലയിൽ പുരുഷന്മാരുടെ ഭാഗത്ത് എന്തുമാത്രം പ്രശ്നം, ഇതെല്ലാം ഇണങ്ങി ചേർന്ന് പോയി
അതൊരു അഞ്ച് എപ്പിസോഡ് പറയാനുള്ള കഥകളുണ്ട്, അത് പിന്നെ പറയാം.
ഇണങ്ങി ചേർന്ന് ഈ സിനിമ പോയിട്ടുണ്ടെന്ന് എനിക്ക് പറയാം കുറെ കഥകൾ. പക്ഷെ ഇത് സിനിമയാണ്,
അതെ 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 അതെ
അതെ അതെ
സിനിമയുടെ പ്രൊമോഷനാണ്.
അതെ അതെ
അതെ
അതുകൊണ്ട് സിനിമ മാത്രം നമ്മൾ സംസാരിച്ചു പോകുന്നു.
അതെ അതെ
അതിന് മറ്റൊരു എപ്പിസോഡുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും
വീണ്ടും കാണാം.
വീണ്ടും വരുന്നതാണ്.
അതെ അതെ
അല്ലെ?
അതെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇത് പോയി കാണുക. ഇതൊരു ഇതെന്താ പറയാ, ഒരു മലയാള സിനിമയിലെ തന്നെ ഒരു ഒരു പരീക്ഷണമായിരിക്കാം ഈ സിനിമ, അങ്ങനെയും പറയാം. പക്ഷെ നല്ല കൊടുക്കുന്ന കാശിന് ഉള്ള മുതൽ അതിനകത്തുണ്ട്,
ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നൂറ്റിപ്പത്താണെങ്കിൽ നൂറ്റി അൻപത് രൂപയ്ക്ക് ആ സിനിമ
ഉള്ള മുതലുണ്ട്.
അത്രയും കാണാനുണ്ട്.
ആ, അത് ഗ്യാരണ്ടിയാ.
അത്രയും കാണാനുണ്ട്. ഇതാണ് എനിക്കും പറയാനുള്ളത്.
അതെ
അതുകൊണ്ട് ഗ്യാരണ്ടി ഇവർ തരുന്നു, ഇവരുടെ ഗ്യാരണ്ടി ഞാൻ തരുന്നു.
അതെ.
എനിക്ക് കഥ കേട്ടപ്പോൾ ഞാൻ എനിക്കും റിലേറ്റ് ചെയ്ത കുറേ സംഭവങ്ങളുണ്ടെന്ന് എനിക്കും കൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാനും ഇങ്ങനെ പല സ്ഥലത്ത് സുഹൃത്തുക്കളുമായിട്ട് പോയിട്ടുണ്ട്. പഴയ സുഹൃത്തുക്കളെ കാണുമ്പോൾ അവൻ ഇത്ര വളർന്നല്ലോ, ഇവൻ വളർന്നു എന്നൊക്കെ പറയുന്ന ഒരു ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ സൂപ്പർ ഹിറ്റ് ആകട്ടെ. ഇതിന്റെ നൂറാം ദിവസവും അമ്പതാം ദിവസവും ഒക്കെ ആഘോഷിക്കാനുള്ള ഭാഗ്യം നമുക്ക് ഈ ബോൾഗാട്ടി തന്നെ വലിയ പന്തലിട്ട് ആഘോഷിക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ.
ഓ.